വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ടി. ബാലകൃഷ്ണൻ.
നമുക്കെല്ലാം നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാം. കാണുന്ന മനുഷ്യരോടെല്ലാം എന്തെങ്കിലും നല്ലത് പറയാൻ ശ്രമിക്കാം. കരുണാർദ്രമായൊരു വാക്ക്, പ്രോത്സാഹജനകമായ ഒരഭിപ്രായം, അഭിനന്ദനത്തിന്റെ പുഞ്ചിരി. മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്ന സന്ദർഭങ്ങളിലെല്ലാം നല്ലതെന്തെങ്കിലും വെളിപ്പെടുത്തുക. ചിന്തോദ്ദീപകമായ ഒരാശയം, പരിഗണനാത്മകമായ മനോഭാവം, ഒരു സഹായഹസ്തം. നമ്മളിലുണ്ടാവുന്ന ചിന്തകളും നാം ചെയ്യുന്ന കർമ്മങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളമെങ്കിലും ശരിയാണോ എന്നറിയാൻ ഒരു മാനദണ്ഡമുണ്ട്. അവ നിങ്ങൾക്ക് അന്തർശാന്തി അഥവാ മനസമാധാനം നൽകുന്നുണ്ടോ? ഇല്ലെങ്കിൽ അത്തരം ചിന്തകളിലും കർമ്മങ്ങളിലും എന്തോ പോരായ്മയുണ്ട്. വീണ്ടും ശ്രമിക്കുക. മഹാത്മാഗാന്ധി ചൂണ്ടിക്കാണിച്ച നിങ്ങളിലെ ചെറിയ ശബ്ദം, the small voice within you, ഇത് തന്നെയാണ്. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുവെങ്കിൽ അവർ സ്നേഹത്തോടെ പ്രതികരിക്കും. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ നമ്മൾ തന്നെയാണ് അതിനുത്തരവാദി. നമ്മുടെ പെരുമാറ്റം ശരിയായിരുന്നുവെങ്കിൽ അവർക്ക് വിഷമം തോന്നുമായിരുന്നില്ലല്ലോ. മറ്റുള്ളവരെ മുറിപ്പെടുത്താനുള്ള നമ്മുടെ നാവിൻ്റെ കഴിവ് ഇല്ലാതാക്കിയ ശേഷം മാത്രം സംസാരിക്കുക. നാം വായിക്കുന്ന പുസ്തകങ്ങളിൽ നിന്നും കണ്ടുമുട്ടുന്ന ആളുകളിൽ നിന്നും നല്ലതു മാത്രം സ്വീകരിക്കുക. നമ്മുടെ അന്തർഗുരു അഥവാ ഇന്നർ ടീച്ചർ നല്ലതാണെന്ന് പറയുന്നവ, ബാക്കിയെല്ലാം വിട്ടേക്കുക. സത്യമറിയാനും ശരിയായ മാർഗം കണ്ടെത്താനും നമ്മുടേതായ സ്രോതസ്സിനെ ആശ്രയിക്കുക, നമ്മുടെ മനസാക്ഷിയെ, അന്തർഗുരുവിനെ. പുസ്തകങ്ങളും ആളുകളും നമുക്ക് പ്രോത്സാഹനം നൽകിയേക്കാം. പക്ഷേ അവയ്ക്ക് നമ്മുടെ മനസാക്ഷി ഉണർത്താൻ കഴിയുന്നില്ലെങ്കിൽ കാര്യമായി ഒന്നും സംഭവിക്കുകയില്ല. ഭൗതിക വസ്തുക്കളോടും ഇടങ്ങളോടും ജനങ്ങളോടും ആസക്തി പുലർത്തുന്നവർ യഥാർത്ഥത്തിൽ സ്വതന്ത്രരല്ല. ആവശ്യമുള്ളപ്പോൾ വസ്തുക്കളെ ഉപയോഗിക്കാനും അതിനുശേഷം മനസ്താപം ഒട്ടുമില്ലാതെ അവയെ ഉപേക്ഷിക്കാനും നമുക്ക് സാധിക്കണം. നാം എത്തിപ്പെടുന്ന സ്ഥലങ്ങളുടെ മനോഹാരിത ആസ്വദിക്കാനും അംഗീകരിക്കാനും സാധിക്കുമ്പോൾ തന്നെ മറ്റിടങ്ങളിലേക്ക് പോകേണ്ടി വരുമ്പോൾ വിഷമമില്ലാതെ വിഷാദമില്ലാതെ ഉപേക്ഷിക്കാനും നമുക്ക് കഴിയണം. ഇത്തരം കാര്യങ്ങൾ നമുക്ക് സ്വന്തമാണെന്നോ നാം അവയ്ക്ക് സ്വന്തമാണെന്നോ ഉള്ള വികാരങ്ങളില്ലാതെ എല്ലാവരോടും ഒത്ത് സ്നേഹത്തോട് ജീവിക്കുകയാണ് കാര്യം. നമ്മൾ സ്വന്തമാക്കുന്ന ആളുകൾ നമ്മയും സ്വന്തമാക്കും എന്നറിയുക. നാം സ്വതന്ത്രരാവുന്നത് മറ്റെല്ലാവരും സ്വതന്ത്രരാവുമ്പോഴാണെന്നും. ആളുകളോട്, അവർ കുട്ടികളോ പ്രായമായവരോ ആവട്ടെ, സംവദിക്കുമ്പോൾ അവരുടെ നിലയിലും നിലവാരത്തിലും നിന്നാരംഭിക്കുക. നമ്മുടേതിനേക്കാൾ ഉന്നതമാണ് അവരുടെ നിലവാരമെങ്കിൽ അവരിൽ നിന്നും പഠിക്കുക. അന്യോന്യം എന്തെങ്കിലും പഠിപ്പിക്കാൻ കഴിയാത്തവരായി ആരും ഉണ്ടാവുകയില്ലല്ലോ. ഭൗതികമായ ഹിംസ ഒരുപക്ഷെ നാം സ്നേഹിച്ചു തുടങ്ങുമ്പോൾ തന്നെ അവസാനിച്ചു എന്ന് വന്നേക്കാം, നല്ലത്. എന്നാൽ സ്നേഹം പൂർണ്ണമാവുന്നതുവരെ മാനസിക ഹിംസ തുടരാനാണ് സാധ്യത. നിയമങ്ങൾക്കും കോടതികൾക്കും പോലീസിനും നൽകാൻ കഴിയുന്നത് ഉപരിപ്ലവമായ സമാധാനം മാത്രമാണ്. സ്നേഹത്തിലൂടെ നാം സ്വയം നേടുന്നതാണ് ആന്തരിക ശാന്തി. മറ്റുള്ളവർക്ക് നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുവഴി നമ്മൾ സ്വയം നേടാൻ തയ്യാറാവുകയാണ് ചെയ്യുന്നത്. നമ്മിലുള്ള പ്രകാശത്തിനനുസൃതമായി വേണം നമുക്ക് ജീവിക്കാൻ. അതിനായി നമ്മുടെ വാതായനങ്ങൾ വർദ്ധിച്ച പ്രകാശത്തിനായി എന്നും തുറന്നു വെക്കുക.
സത്യത്തിലും സ്നേഹത്തിലും വിശ്വസിക്കുന്നവർക്ക് ഭീഷണികളില്ല. നമ്മിൽ തന്നെയാണ് നമ്മുടെ ദൈവം. അസത്യവും ഭയവും വിശ്വാസത്തിന് വിരുദ്ധമാണ്. അവ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാവുന്നു. നല്ലതു ചെയ്യാൻ എപ്പോഴും ഒരു വഴിയുണ്ട് എന്നും ഓർക്കുക. പക്വതയില്ലായ്മയാണ് ക്ലേശങ്ങൾക്ക് കാരണം. മനുഷ്യ മനസ്സുകൾക്ക് ആകാവുന്നത്രയും പക്വത ആർജിക്കാൻ കഴിഞ്ഞാൽ വൈരുദ്ധ്യങ്ങൾ കുറയുന്നു, യുദ്ധങ്ങൾ അസാധ്യമാവുന്നു. മറ്റുള്ളവരെപ്പറ്റി വിധി പറയുന്നത് ഒരു വിധത്തിലും നമ്മെ സഹായിക്കുകയില്ല എന്ന് മാത്രമല്ല, അത് നമ്മുടെ മനസാക്ഷിയെ മുറിവേൽപ്പിച്ചു എന്നും വരാം. നമ്മുടെ കർത്തവ്യം ഓരോരുത്തരെയും സ്വയം വിധിക്കാൻ പ്രേരിപ്പിക്കുകയാണ്, അതിനവരെ പ്രാപ്തരാക്കുകയാണ്. എല്ലാവരും സ്വയം നന്നാവാൻ ഇത് സന്ദർഭമൊരുക്കുന്നു. ഒരു കാര്യം ഓർക്കുക, എന്നെയല്ലാതെ മറ്റാരെയും മാറ്റാൻ എനിക്ക് കഴിയുകയില്ല. ഒരുപക്ഷെ മാറ്റത്തിന്റെ മാതൃകയാവാൻ കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ മാറ്റങ്ങൾക്ക് പ്രചോദനമായേക്കാം.
ടി. ബാലകൃഷ്ണൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.